ഈ ഗ്രൂപ്പിൽ തന്നെ ഉണ്ട് എൻ്റെ തീട്ടവും മൂത്രവും ചലയൊക്കെ കുടിക്കുന്ന ഒരു പിശാജ് പോലത്തെ വേഷം, വെള്ള വേഷം ധരിച്ച പിശാജ്. അതിനോടൊന്ന് പറഞ്ഞു കൊടുത്താളി.
ഹലോ.
ഹലോ, ആ പറയ് ഉസ്താദ്.
ആ, ഞാനൊരു വീഡിയോ കണ്ട്, അല്ല ഒരു വോയിസ്.
ഏത്? ആ, എന്താണ്?
അല്ല, ഞാൻ എങ്ങനെ ചിരിക്കുക, സംഗതി ചിരിക്കുകയാണ്, ചിരിച്ചു എന്നോട്.
ഏത് വോയിസ്?
ആൾക്ക് ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ചോദ്യം ചെയ്യും കൂടി വേണം.
ആ ആ,
സംഗതി ആ ചിരിച്ച് മണ്ണ് തപ്പിപ്പോയി ആ വോയിസ് കേട്ടപ്പോ. പിന്നെ കാരണം സിദ്ദീഖ പറഞ്ഞിട്ടാണല്ലോ ഇതെല്ലാം നമ്മള് കളിച്ചത്.
എന്താണ് പറയ? ആ ആ ആ
അപ്പോ ഇത് തങ്ങള് സിദ്ദീഖ കളിച്ച പിന്നിൽ കളിച്ച കളിയാത് തങ്ങളാറ്റ അറിഞ്ഞാല് തച്ചു കൊന്നളിയല്ലോ അവിടുന്ന്.
ആ. ഇന്നെ കൊച്ചു ചൊല്ലില്ല, കാരണം ഞാനത് പിന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാര്യം ഉണ്ടാവും.
ആ, അല്ല അത് തന്നെ. പക്ഷെ
ആ, ഞാൻ നിങ്ങളോട് എന്തെങ്കിലും ഒരു ഞാനൊരു പിത്തനം എന്താ?
ഹലോ ഹലോ, അത് റേഞ്ച് പോയതാ പെട്ടെന്ന്.
ആ, ഉസ്താദ്, ഞാൻ നിങ്ങളോട് എന്ത് പറഞ്ഞത്? 30-ാം തീയതി രസങ്ങളടുത്ത് എൻ്റെ അടുത്ത് കുറെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് തരണ്ട് കേൾക്കുന്ന അതുവരെ ഞാൻ മുപ്പരപ്പം നിൽക്കുമെന്ന് പറഞ്ഞിട്ടില്ല.
അതെ,
ആ തുടക്കം മുതലേ പറഞ്ഞതാണ്.
അല്ല ഞാനതല്ല പറഞ്ഞത്, ഞാനൊരു തമാശ അടിച്ചതാണ് സംഗതി.
ആ ആ, എന്താണ്?
അല്ല ഇതിന്റെ പിന്നിൽ കളി.
പിന്നെ ഞാൻ ചിലപ്പോ പിന്നെ എന്ത് വയസ്സൊക്കെ പറഞ്ഞത് തന്നെ.
ആ, അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇതിന്റെ ഒരു വിശദീകരണം പറയാം. അതായത് ഞാൻ ഇതിന്റെ പിന്നിലൊക്കെ കളിച്ചത് പിന്നെ നിങ്ങളാണെന്ന് അറിഞ്ഞാലുള്ള ഒരിത് ഞാനിങ്ങനെ ഓർത്ത് ചിരിച്ചു പോയതാ ആ വോയിസ് കേട്ടപ്പോ.
ആ ഉം. ഈ അറിഞ്ഞാൽ നമ്മളത് അറിയിക്കേണ്ട ആവശ്യമില്ല, ഒരാളെ ബാക്കിലാണ് ഒരാളെ മുന്നിലാണെന്നുള്ളത്.
അല്ല ഞാൻ
നമുക്ക് സത്യങ്ങൾ പുറത്ത് കയറണം.
അതെ അതെ, അല്ല ഞാൻ
അല്ലാതെ നമുക്കിപ്പോ ഒരാളെ നിർത്താനോ എഴുത്താനോ നമ്മളാരും വലിയവരല്ല.
അല്ല അല്ല
നമ്മൾ ഒരാളൊരു, ഞാൻ ഇപ്പൊ നിങ്ങളെ കൂടെ നിന്ന് നിങ്ങളവിടെ ഫുള്ള് 24 hours നിന്ന് നിങ്ങൾക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തിട്ട് നിങ്ങളെ എന്നെയും നാട്ടുകാരും വഞ്ചിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് എതിരെ തന്നെ നിൽക്കണ്ടേ?
ഉം ആ തീർച്ചയായിട്ടും അത് നിൽക്കണം. അല്ല ഞാനതൽ
ആ, അപ്പൊ ഞാനാണെങ്കിൽ ഇപ്പൊ നിങ്ങളിന്റെ വശത്താണ്. ഞാൻ ഇപ്പൊ നിങ്ങൾ എനിക്ക് എല്ലാം ചെയ്തു തന്നിട്ട് ഞാൻ നിങ്ങളെ പറ്റിക്കാണ്, നാട്ടുകാരും പറ്റിക്കാണ്, നാട്ടുകാർ പൈസ എടുത്തിട്ട് പറ്റിക്കാണെങ്കിൽ നിങ്ങൾ എനിക്ക് എതിരെ നിൽക്കണം.
അതെ അതെ തീർച്ചയായിട്ടും.
അതിന് ഞാൻ തെറ്റൊന്നും ഞാൻ കാണില്ല. ഞാനിപ്പോ എന്ന് വെച്ചാൽ ഞാൻ വേറെ ആ ഗ്രൂപ്പിൽ തന്നെ പല ആളുകളുടെ സംസാരിച്ചിട്ട് പല ആളുകൾ എനിക്ക് വിളിക്കുന്നുണ്ട് ഇപ്പോഴും എനിക്ക് ഓരോരുത്തരും എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞത് അറിയോ, 1.5 ലക്ഷം വേണം ഞാൻ തരാം, അത് നിർത്തുക, സത്യം നിങ്ങൾ തെളിയിക്കാൻ പറ്റുമോ?
അല്ല അല്ല നിങ്ങൾ ചെയ്ത ആ ആ ഉം
അതുപോലെ 1-2 ഫൈനാൻസുള്ള പൈസക്കാരുള്ള ആളുകൾ അതിലുണ്ട്. അപ്പൊ ഞാൻ പറയും നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്യും, നമുക്ക് ഇൻഷാ അല്ലാഹ് നോക്കുക എന്നിട്ട് അത് പോണെന്നുള്ളത് എന്നിട്ട് ചെയ്യാ എന്ന് പറഞ്ഞിട്ട് ഞാന് സൈലന്റ് നിങ്ങളെ ഗ്രൂപ്പ് ഞാൻ മിണ്ടാത്തതിന് അതാണ്.
ആ ആ ആ ആ എന്നാ ഒരു
അതെന്തെങ്കിലും വോയിസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിച്ചിട്ട് അപ്പൊ ഞാനത് സബൂറാക്കണേ 30-ാം തീയതി വരെ എനിക്ക് കുറെ ആൾക്കാർ ആ നിലവിലുള്ള ഗ്രൂപ്പിൽ നിന്ന് വിളിക്കുന്നുണ്ട്.
ആ ആ
ഇപ്പോഴും വോയിസ് ഇറക്കി എൻ്റെ അടുത്തുണ്ട്.
ആ
എത്ര മൂപ്പർ കാണുന്ന ഞാൻ വീട്ടിക്കോളാം, എൻ്റെ അടുത്ത് പൈസ ഉണ്ട്, മറ്റുള്ളവർ പറഞ്ഞ മാതിരി എന്റെ കമ്പനി ഇവിടെയാണ്, എന്റെ സ്ഥലത്ത് നിങ്ങൾ പോരി, ഞാൻ ഇനി കളവ് വരികയാണെങ്കിൽ പക്ഷെ എനിക്ക് സത്യസന്ധത ആകണം.
ആ ആ ഉം ഉം ആ അല്ല, അല്ല,
ആ അപ്പൊ എനിക്ക് സത്യസന്ധമായി എനിക്ക് അവരോടൊന്നും ഇതാക്കാൻ പറ്റില്ല. കാരണം ഇന്ന വീഡിയോയിൽ ഇങ്ങനെ കാണുന്നോണ്ടാണ് ഈ ആൾക്കാരൊക്കെ എന്നെ വിളിക്കണത്.
പറയാൻ പറ്റില്ല.
അപ്പൊ അത് നമുക്ക് തെറ്റിലേക്ക് ഞാൻ കൂട്ടിക്കൂല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ
ഞാൻ ചിലപ്പോ തെറ്റിയാണ്, ഞാൻ ബഹള ജാഹിലാവും.
അതെ.
പക്ഷെ ഞാനൊരു വേഷം കെട്ടി, മുസ്ലിം വേഷം കെട്ടിക്കൊണ്ട് ഒരാളെ പറ്റിച്ചാനോ അല്ലെങ്കിൽ അള്ളാന്റെ പേര് വിളിച്ചും കൊണ്ട് അടങ്ങിയ മറ്റേതൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനൊന്നും നമ്മൾ പോവില്ല.
ആ, നടക്കുന്നില്ലല്ലോ. അല്ല അല്ല, തീർച്ചയായിട്ടും.
നമ്മൾ സാധാരണക്കാരാണ്.
അല്ല, ഉദാഹരണം പറയാ, ഞാനിപ്പം വലിയ തലയിൽ കെട്ടും കെട്ടിയിട്ട് എന്ത് ചെയ്യാണ്, അറിവ് ഒരു ചാനലും ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ തെറ്റാണെന്ന് തോന്നുന്ന ആളുകളെ കുറിച്ചൊക്കെ ഞാൻ തെറ്റാണെന്ന് ഞാൻ തുറന്നു പറയുന്നു.
ആ ആ ആ ആ പറയണ്ട.
ആ, അതേ സ്ഥാനത്ത് നിങ്ങൾ അതിനൊന്നും പോകുന്നില്ല. നിങ്ങൾ എന്താണ്, ഒരു സാധാരണക്കാരൻ.
അതെ
അപ്പൊ നിങ്ങൾ കള്ളു കുടിച്ചാൽ അത് നിങ്ങളിൽ മാത്രമേ ബാധിക്കുള്ളൂ.
അതെ
നിങ്ങൾ ചീട്ട് കളിച്ച അത് തീർന്ന്
ആ ഇന്നിൽ മാത്രമേ ബാധിക്കൂ, അതോടെ തീർന്ന്. ഇപ്പൊ ഞാനൊരു കട്ട കളവ് നടത്തിയാൽ ഇന്നോടെ തീർന്ന്.
തീർന്ന്. അത്
മറ്റേത് 24 മണിക്കൂർ നടന്ന് ഹജ്ജിന് നടന്നു, ഉംറക്ക് നടന്നു പോവുക, പിന്നെ സലാത്ത് ഇല്ല, ദിക്റ് ഇല്ല, അടങ്ങിയ മാഷാദ ദിക്ക് മറ്റേത് എന്തായി പേരുണ്ട്, അതൊക്കെ പറഞ്ഞും കൊണ്ട് പറ്റിച്ചാ നടക്കല് ഞമ്മക്ക് ഒരിക്കലും.
അതെ അതെ
അത് എന്താ വെച്ചാൽ പല പാവപ്പെട്ട സ്ത്രീകൾ, പാവപ്പെട്ട ഇസ്ലാം എന്താണെന്ന് അറിയാത്ത ആളുകൾ വരെ ആയി കുടുങ്ങി പോകും.
അതെ അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്.
അപ്പൊ ഒരു ചൂഷണത്തിന് ഞാൻ ഒരിക്കലും പിന്നെന്ത് ചെയ്യില്ല, നിൽക്കൂല.
അതെ. ആ, അല്ല, അതാ ഞാൻ പറഞ്ഞത്.
അതിന്റെ പോളിസിയാണ്. കക്കണവർ കട്ടോട്ടെ, കക്കണവർ കക്കണ, നമ്മൾ ഒരിക്കലും വെയ്ത്താനെ പോകണില്ല. അവരൊന്നും വെയ്ത്താൻ നമ്മൾ പോണില്ല, പിടിക്കണില്ല, ഒന്നും ചെയ്യണില്ല.
അതെ അതെ,
അപ്പൊ ഈ അറിയുന്നില്ലാവിന്റെ എതിരായാലും മറ്റുള്ളതിലൊക്കെ ആൾക്കാർ പോണ എന്താ വെച്ചാൽ അത് ഈ പിന്നെ ഇസ്ലാമിന്റെ പേര് കളയാൻ പാടില്ല.
ഇല്ല, തീർച്ചയായിട്ടും.
ഇസ്ലാമിന്റെ പേര് കളഞ്ഞും കൊണ്ട് നടക്കുമ്പോഴാണ് യൂട്യൂബ് മറ്റൊക്കെ വരുന്നത്.
അതെ. അല്ല അല്ല, അത്
മറ്റേത് ഇവിടെ എന്തൊക്കെ തട്ടിപ്പടക്കുന്നതിന് തരാനും പോകണ്ട,
ആരും പോകുന്നില്ല. ഇതെന്ന് പറഞ്ഞാല് അതുകൊണ്ടാണ്. അല്ല, ഇപ്പൊ ഞാൻ തെറ്റ് ചെയ്താല് എന്നെ ചോദ്യം ചെയ്യാൻ 100,000 ആളുണ്ടാവും.
അതുണ്ടാവും.
അത് സ്ഥാനത്ത് സിദ്ദീഖ തെറ്റ് ചെയ്ത സിദ്ദീഖാനെ ചോദ്യം ചെയ്യാൻ ചിലപ്പോ
ഒരാള് ചോദിച്ചാൽ അത് ജാഹിലാന്നറിയും, കടു ജാഹിലാന്നറിയും.
ഒരാൾ പോലും ഉണ്ടാവില്ല. ആരെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടാ പറയുക, അല്ല പൊട്ട, ഇന്റെ മാതിരത്തെ ഒരുത്തനല്ല അത്, മൂപ്പര് ചെയ്യുന്നതിന് എനിക്കെന്താന്ന് ചോദിക്കൂ.
ആ ആ
കാരണം അതാ, നിങ്ങൾ ചെയ്യുന്ന തെറ്റ് സമുദായത്തിനെ ബാധിക്കുന്നില്ല.
അതെ അതെ. ആ ബാധിക്കണ അതോടെ നിൽക്കണം. അങ്ങനത്തെ പല ജാഹികളും തെറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയും.
അതെ, ആ അതെ. അതേ സ്ഥാനത്ത് ഞാൻ ചെയ്യുന്ന തെറ്റ്, അതെ, അതേ സ്ഥാനത്ത് ഞാൻ
അതവിടെ നിന്ന്. പക്ഷെ നമ്മളെ ഒരു പണ്ഡിതന്മാരോ അല്ലെങ്കിൽ അറിവുള്ളവരോ അല്ലെങ്കിൽ ഇസ്ലാമിനെ വിറ്റിട്ട് ഇതാക്കുന്നവരൊക്കെ ചെയ്യുമ്പോ അത് നാട്ടുകാർക്ക് നല്ല ഇസ്ലാമിനെ സ്നേഹിക്കുന്നവർ സഹിക്കൂല.
എല്ലാവർക്കും ബാധിക്കും. അതാണ് പ്രശ്നം.
ആ അതെ.
ഇത് നമ്മൾ ചോദ്യം ചെയ്താൽ ഒരുപക്ഷെ അതോടുകൂടി തീരൂ.
ആ
അതേ സ്ഥാനത്തോ ഇതെങ്ങനെങ്കിലും ഇത്
അതെ. ആ അതിന് മുജാഹിദുകളായി മറ്റവരൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പണിയാവൂലേ?
പണിയാവൂലേ? കാരണം എന്താ, നമ്മളൊരക്ഷരം മിണ്ടിയില്ല എന്ന് പറയൂലേ?
ആ ആ അതെ അതെ.
എത്ര എത്ര പ്രശ്നങ്ങൾ, എത്ര എത്ര കാര്യങ്ങളിൽ സുന്നികൾ മിണ്ടുന്നില്ല, സുന്നി പണ്ഡിതന്മാർ അനങ്ങുന്നില്ല എന്ന് പറയുന്ന എത്രയോ വിഷയങ്ങൾ നമ്മളെ മുമ്പിൽ വന്നിട്ടില്ലേ?
ആ അത്രയോ ഉണ്ട്, എത്രയോ ഉണ്ട്.
എത്ര വന്നിട്ടുണ്ട്.
ആ അതെ അതെ.
ആ, അപ്പൊ അതുകൊണ്ടാണ്.
ഇപ്പൊ നിങ്ങൾ ആ ഗ്രൂപ്പിൽ തന്നെ പറയുന്ന ആളുകളോട് ഞാൻ തന്നെ പറഞ്ഞിരിക്കണം, നിങ്ങൾ കൂടുതൽ മുമ്പേ കയറ്റി പറയരുത്, ലാസ്റ്റ് ഒരു ദുഃഖിക്കുന്ന സ്വഭാവം വരും, വേറെ എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ ടോപ്പിക് കിട്ടോ എന്നുണ്ടെങ്കിൽ എനിക്കറിയുന്നവരോട്.
ആ ആ അതെ.
ഇയാളൊരിക്കലും നിങ്ങൾ പൊക്കി പറയരുത്, അത് പ്രശ്നങ്ങളുണ്ട്, അത് പിന്നെ നമ്മളെന്നെ തെറ്റുകാരാവും.
ആ
അത് പൊക്കി പറയണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി ഞാൻ വിഷയത്തിലേക്ക് കടക്കാം.
ആ ആ ആ
ഇനി ഞാൻ വിഷയത്തിലേക്ക്, മറ്റേത് ഞാൻ നിങ്ങൾ തെറ്റ് ചെയ്തു എന്നുള്ള നിലക്കല്ല, ഞാനിങ്ങനെ ആ വോയിസ് കേട്ടപ്പോ ഇങ്ങനെ ചിരി വന്ന എനിക്ക്.
ആ ആ ആ ആ ആ ഇല്ല ഇല്ല.
ആ ആ പിന്നെ എന്താ സംഭവിച്ചാല്,
ആ ഉം
പിന്നെ ഇതില് ഒരു ചോദ്യം ചോദിച്ച് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ
ഒരു 7 മിനിറ്റുള്ള വോയിസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് തങ്ങളെ.
ആ ആ
അതിലൊരു കാര്യം പറയുന്നുണ്ട്, അത് നിങ്ങൾക്കും കൂടിയും ബാധിക്കുന്ന ഒരു വിഷയമാണ്.
ഉം.
നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ ചോദ്യം ചോദിക്കേണ്ട വിഷയമാണത്.
എന്താണത്?
കാരണം നിങ്ങൾ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷമാണ്.
ആ തങ്ങള്
ആ അല്ല, നിങ്ങൾ ചോദിച്ചു ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും
ആ ഞാൻ എഴുതി ചോദിച്ചു.
എഴുതി ചോദിച്ചു.
അതായത് തങ്ങള് മറ്റേ പോസ്റ്റ് ഇട്ടപ്പോ തങ്ങൾ പോസ്റ്റ് ഇടാൻ കാരണക്കാരന് ഞാനാണ്.
ആ
എനിക്ക് ഇതുവരെ തങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല എന്ത് സ്റ്റേറ്റ്മെന്റ്.
അതെ
അപ്പൊ എനിക്ക് ആ ഗ്രൂപ്പിലൂടെ തന്നെ ഞാൻ ചോദിച്ചു നോക്കി വോയിസ് കേട്ടവരുണ്ടാവും.
അതെ
ആ ഞാൻ ചോദിച്ചു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തീർച്ചയായിട്ടും ഇടാം. പിന്നെ ഇത് മറ്റേ പിന്നെ പബ്ലിക് ഉള്ള കാര്യമാണ്, പബ്ലിക്കിന് പബ്ലിക് അറിയേണ്ടി വരും.
ആ
ഒരാള് മെസ്സേജ് ഇട്ട് അതിൽ വന്നു, പബ്ലിക്കിന് എന്താ പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, സ്റ്റേറ്റ്മെന്റ് ചോദിച്ചാൽ കൊടുക്കണം.
ആ ആ
ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ചോദിച്ചാൽ കൊടുക്കേണ്ടി വരും, പറയേണ്ടത് പബ്ലിക്കിന് ഇത് വിറ്റ പൈസയാണ്, ഇത് സുതാര്യമാണ്, ഇതെല്ലാവരും അറിയണം എന്ന് പറഞ്ഞ വോയിസ് അതിലുണ്ട്.
അതെ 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 അതെ. അപ്പൊ നിങ്ങള്
ആ അതുകൊണ്ടൊക്കെയാണ് ഈ ചില ആളുകൾ ഇന്നെ എനിക്ക് വോയിസ് അയക്കണത്.
അതെ. അല്ല, ഞാൻ വിഷയം പറയട്ടെ.
ആ ഇതിനെന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് വെച്ചിട്ട്. ആ ആ
വിഷയം പറയട്ടെ. അപ്പോ നിങ്ങൾ അതിന്റെ ശേഷം എന്ത് ചെയ്തു?
ഉം.
പിന്നെ ഇനി ആർക്കെങ്കിലും എന്തൊക്കെ സംശയം ഉണ്ടോ എന്ന് ചോദിച്ചു.
ആ ആ ചോദിച്ചു ചോദിച്ചു. അതെ അതെ
അപ്പൊ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളാണ് ചോദിക്കുന്നത്, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന്.
ആ അതെ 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 അതെ. ആ സംശയം ഉണ്ടോന്ന്.
അപ്പൊ ഒരാൾ ചോദിച്ചു, ആരോ ആട്ടെ, ഒരാൾ ചോദിച്ചു, തങ്ങളെ കയ്യിലിരിപ്പ് എത്ര പൈസ, നിങ്ങളെ മെൻഷൻ ചെയ്തിട്ട് കൊണ്ടാണ് നിങ്ങളാ സംശയം ഉണ്ടോ എന്ന് ചോദിച്ചു.
ആ ആ ഉം. ആ ചോദിച്ചത്. അതെ. ആ അത് ആ ആ ആ
കയ്യിലെന്ത്, അതിനെപ്പറ്റി തങ്ങൾ പറയുന്നത് എന്താണ്? നിങ്ങൾ സംശയം ഉണ്ടോ എന്ന് ചോദിക്കുന്നോണ്ട് നമ്മൾ സംശയം ചോദിക്കുന്നത് അല്ലെ, നമ്മൾ ചോദിക്കൂല.
ഉം. ആ അതെ അതെ അതെ.
അപ്പൊ അതിനെപ്പറ്റി തങ്ങൾ പറയുന്നത് എന്താ? എൻ്റെ PM ചോദിച്ചാ പോരായിരുന്നോ?
ആ ആ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
അപ്പൊ നിങ്ങളത് ചോദിക്കണം.
ആ
ഞാനത് സംശയം ഉണ്ടോ എന്ന് ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവരങ്ങനെ ചോദിക്കാൻ കാരണം.
ആ ഉം.
അതിന് നിങ്ങൾ എന്തിനാ അയാളെ
ആ അപ്പൊ ആരോടെങ്കിലും ഞാൻ ആ ചോദിച്ചതിന് മറുപടി ഇപ്പൊ ഒന്ന് ഉണർത്തിക്കൊണ്ട് ഇതെത്ര കിട്ടിക്കണ് എന്നുള്ളതും കയ്യിലെത്ര കിട്ടിയെന്നും പിന്നെ ബാങ്കിൽ എത്ര വന്നെന്നുള്ളതും കൂടി ഒന്ന് അറിയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കി ഞാൻ പറഞ്ഞെടുത്തോളാം.
ആ ആ
തങ്ങളെ കൊണ്ടങ്ങനെ പറയിപ്പിച്ചോളാം.
അല്ല, ഈ ചോദിക്കാൻ എനിക്കിപ്പോ ആളില്ല അതിൻ്റെ ഉള്ളില്. പക്ഷെ ഇതിന്
ആരെങ്കിലും ഒരാളെ കൊണ്ട് ചോദിപ്പിച്ച് ഞാനായിട്ട് ഇപ്പൊ പറയുമ്പോൾ അത് നമ്മൾ ഒപ്പ ഒപ്പ എന്നുള്ളത് തോന്നും.
അല്ലേ,
അപ്പൊ ആരെങ്കിലും ഒരാളെ കൊണ്ട് ചോദിപ്പിക്കാൻ പറ്റിയ ആള്.
അല്ലല്ല അല്ലല്ല, ആ മൂപ്പര് പറയുന്നുണ്ട് ഞാൻ അതുകൊണ്ടാണ് അയാളെ റിമൂവ് ചെയ്തത്.
ആ ആ ആ ആ ആ ആ അത് നമുക്ക് ജോയിന്റ് അടിക്കാൻ പറ്റിയ വേറെ ആരെങ്കിലും ഉണ്ടോ പിന്നെ?
മനസ്സിലായോ? മൂപ്പരെ വോയിസ് ഞാൻ വിട്ടുതരാം വേണേല്. അതായത് എന്റെ ഇല്ലില്ല, എനിക്കറിയില്ല, ആരും അറിയില്ല.
എങ്ങനാ
ഞാൻ നോക്കട്ടെ, നമുക്ക് പറ്റിയ ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ, ചോദിക്കാൻ പറ്റും.
അതിൽ ചേരാനോ?
അതിലിപ്പോ ആ മുജീബ് പോകുന്ന ഇന്ന്, കാരണം ഇനി ഇത് ശരിയാവില്ലാന്നിട്ടേ.
ആ ശരി. ആ
ആരെങ്കിലും ചോദിച്ചാൽ എനിക്ക് ഇനി പറയണത് ഞാന് പിന്നെ ഇന്ന പലത്തിന്ന് പിന്നെ അകറ്റി നിർത്തും സംശയം വന്നാല്.
ആ ആ അല്ല
അപ്പൊ എനിക്ക് കള്ളക്കളികളൊന്നും ഇനി കൂടുതൽ അറിയാം, എനിക്ക് തെളിവുകൾ ഇനി ശേഖരിക്കാണ്ട് ഒരാളെ കുറിച്ചിട്ട്.
അല്ല, അതല്ല, ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാം. കാരണം നിങ്ങൾ സംശയം ചോദിച്ചുകൊണ്ടാണ് നിങ്ങൾ അതിൽ തന്നെ.
അല്ല, ഞാൻ ഇനി ചോദിക്കുമ്പോ എന്താവെന്ന് അറിയോ, അത് അവന്റെ മുമ്പ് ഭാര്യ വരെ എനിക്ക് വിളിക്കണ്ട, അവരെ പിന്നെ ഇപ്പൊ കൺഫ്യൂഷൻ ആയി ആകെ സംശയമാവും പിന്നെ.
ആ അല്ല, ഗ്രൂപ്പിൽ ചോദിക്കണ്ട, ഗ്രൂപ്പിൽ ചോദിക്കണ്ട.
ആ ആ ആ ആ ഫോൺ വെച്ച് കുറിച്ച് ചോദിക്കാം.
നിങ്ങൾ മൂപ്പരെ വിളിച്ചു ചോദിച്ചാ മതി.
അത് ശരിയാണ്.
ആ വിളിച്ചു ചോദിക്കുക. എന്ത് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടാണല്ലോ അയാള് നിങ്ങളെ വോയിസ് കേട്ടോണ്ടാണ് ഞാനിപ്പോ പ്രതികരിക്കാൻ, കാരണം ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു.
ആ ആ ഉം ഉം
ഞാൻ സംശയം ഉണ്ടോന്ന് ചോദിച്ചുകൊണ്ടാണ്. ആ പെണ്ണാണോ ആണാണോ എന്ന് എനിക്കറിയില്ല, ആരാന്നോ എനിക്കറിയില്ല.
ഉം.
അവര് സംശയം ചോദിച്ചു.
ഞാൻ ഓൾറെഡി കുറെ കാര്യങ്ങൾ മുമ്പ് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ.
ആ ആ ആ
അത് നമുക്ക് നാളെ തെളിവിനനുസരിച്ച് വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ.
ആ ആ ആ
കാരണം എന്നോട് ആ ഗ്രൂപ്പ് നേരെ പുറത്തു പോകാൻ പറഞ്ഞിരിക്കുന്നു മൂപ്പര്, ഇതൊക്കെ ചോദിച്ചോട് കൂടിയിട്ട്.
അത് ശരി. ആ ആ ആ അപ്പൊ ഇത് ആ ആ ഇത് നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞ ഞാന്.
അപ്പൊ അതിനെതിരെ ഞാൻ സംസാരിച്ചതൊക്കെ ഉണ്ട്. പക്ഷെ ഞാനത് ചോദിച്ചിട്ടിപ്പോ കുറെ ആഴ്ചയായി.
ആ
ഇനിയിപ്പോ അയാൾ PM ഒന്ന് ചോദിച്ചെന്നറിയാം.
അല്ല അല്ല, ഇന്നലെ പിന്നെ വിട്ട വോയിസ് ആണത്.
ഇന്നലെ ഇട്ടോ? ഇന്നലെ
ആ ആ ഇന്നലെ വിട്ട് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഇന്നലെ ഇട്ടോ? ആ ആയിക്കോട്ടെ, ആ വോയിസ് എനിക്ക് കിട്ടും, ഞാൻ നോക്കട്ടെ ഏതാണുള്ളത്.
ഓക്കെ ഓക്കെ ശരി.
എന്നിട്ട് ഞാനത് മൂപ്പര് ഇപ്പൊ മംഗലാപുരത്തുള്ളതെന്ന് പറഞ്ഞിരുന്നു ട്രെയിനിലേറ്റ് ഞാൻ വിളിച്ചപ്പോഴ്.
ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സൗണ്ടായില്ലല്ലേ?
അപ്പൊ ആ ആ യാത്രയിലുള്ളത് പറഞ്ഞു.
ആ ആ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സൗണ്ടാണ് അതിൽ കേൾക്കുന്നുണ്ട്.
അപ്പൊ
അപ്പൊ ഇന്നലെ വിട്ട വോയിസ് തന്നെ.
ആ അപ്പൊ മൂപ്പര് പുറത്താണ്, കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കാന്ന് പറഞ്ഞു, ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ഞാൻ മിക്കവാറും നാളെ ഞാൻ വിളിക്കും ചോദിച്ചുള്ളൂ, എന്നാലും എനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ.
ആ
ട്രെയിനിലേറ്റാണെങ്കിൽ മൂപ്പര് വേറെ എന്തോ ആവശ്യത്തിന് പോയതെന്ന് പറഞ്ഞത്, ആവശ്യമൊന്നും പറഞ്ഞില്ല.
ആ ആ ഓക്കെ. ആ അപ്പൊ ഇന്നോ ഇന്നലെയാണ് മൂപ്പര് വിട്ടത്?
ആ ഇന്നല്ല അതുകൊണ്ട് ഇന്ന് പകരൊന്നും വിട്ടിട്ടില്ല. ഇന്നിപ്പോ ആ മറ്റേ പാട്ടാ വിട്ടിക്കണ രാവിലെ.
ആ ശരി. അപ്പൊ എപ്പ
അതാണ് അതിൽ കുറെ തെറ്റുണ്ട് തരണ്ട് എനിക്ക് VM കുറെ ആൾക്കാർ തന്ന്. അപ്പൊ അതാ ഞങ്ങൾക്ക് അയച്ചത്.
ആ ശരി. ആ അല്ല, അപ്പൊ ഇന്നലെ മൂപ്പര് പോയി മംഗലാപുരത്തേക്ക്? ഏ
അപ്പൊ ഇന്ന് പോരുള്ളൂ തന്നെ. ഇന്നലെ മിഞ്ഞാന്നാ 2 ദിവസം അവിടെ നിൽക്കും, ചെറിയ പരിപാടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
അല്ല ഇന്നലെ ആ അപ്പൊ ഏതായാലും അങ്ങോട്ട് പോകുന്ന പോക്കിലോ അല്ലെ ഇങ്ങോട്ട് വരുന്ന വരുത്തിലോ ട്രെയിനാണ്.
എന്താ സംഭവം? വന്നിട്ടില്ല, അങ്ങോട്ട് പോണ നോക്കിനോ,
ആ എന്നാ അന്നേരാണ് ട്രെയിനാണ്.
ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞാൻ ഇപ്പൊ വന്ന് രാവിലെ വിളിച്ചിരുന്നു.
ആ അപ്പൊ ട്രെയിനാണ് മൂപ്പര് സംസാരിക്കുന്നത്.
അപ്പൊ ആ മറ്റേ പാടിയില് ആരൊക്കെ എനിക്ക് വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട് ഇതൊക്കെ ഇയാൾക്ക് വിരാന്താണെന്നൊക്കെ, ഒക്കെ തെറ്റാണ് എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ ആ ആ അല്ല മൂപ്പര്.
പിന്നെ ആള് കൂട്ടിയതില് ഞങ്ങൾ ഗ്രൂപ്പില്
ആ അതെ, ഇൻഷാല്ലാ അത് ചേർക്കാം.
ആള് വേണം. മറ്റത് ഇപ്പൊ ഇന്നലെ എന്നോടൊരാള് ഇതെത്താ ഏതാ 10 രൂപ ആളുള്ളൂ അറിയുന്നത്.
ആ ആ ആ
ഇന്നലെ ആ മുജീബിനെ കയറ്റിയപ്പോഴേ ആ ലിങ്ക് വരാനില്ല.
അതെ അതെ അതെ. ആ ഉം.
അപ്പൊ ആള് വേണം കൂടുതൽ, എന്നാലേ നമുക്ക് പ്രതികരിക്കാനൊക്കെ പറ്റും.
ആ അതെ അതെ അതെ. അതിന് ആളുകള് മറ്റേതെന്താ വെച്ചാല് ഇത് തങ്ങൾ തന്നാന്ന് വിചാരിച്ചിട്ട് ചില ആളുകൾ കേറുന്നില്ല.
ആല അതല്ല, ആ മറ്റേ ആടാക്കാൻ പറ്റില്ല.
ഏ, ഏ,
മറ്റേന്ന് ഓരോരോ പേരെടുത്തും കൊണ്ട് ആഡ് ചെയ്തും കൊണ്ട് ആഡ് ചെയ്താ മതി.
അതിന് ഒന്നാമത് എനിക്കിപ്പോ ഒരു ടൈം കിട്ടുന്നില്ല, അതാ മെയിൻ പ്രശ്നം. ഞാനിപ്പോ കണ്ടില്ലേ, നിങ്ങൾ രാവിലെ ഞാൻ ഒന്നോ രണ്ടോ വോയിസ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ കുറെ വൈകുന്നേരത്തേക്കല്ലേ ഞാൻ വരുന്നത്.
ആ ആ
അപ്പൊ ഇപ്പൊ ആ സമയം കുറവാണ് എനിക്ക്.
ആ അത് ശരിയാ.
അത് കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയാലേ ഇതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഇൻഷാ അല്ലാ. അതൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ആദ്യം
അതാളെ പെരുന്നാളമ്മനൊക്കെ ആയിക്കോളും, എന്നാലും മാക്സിമം ആയിക്കോട്ടെ എന്നറിയാം.
അതെ അതെ അതെ, അതായത് പിന്നെ ഇതിപ്പോ എന്താ വെച്ചാല് നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങളെ പേര് ഞാൻ എന്ത് ചെയ്യണം, സേവ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ അതിലേക്ക് കൊണ്ടുവരണം.
അത് വേണം. അത് വേണം. അങ്ങനത്തെ തന്നെ.
അപ്പൊ 100-200 ആളെ സേവ് ചെയ്യാൻ തന്നെ എത്ര സമയം പിടിക്കും?
അതൊക്കെ ഒരു ഇതിങ്ങനെ ഇട്ടാ മതി.
ആ
ഇപ്പൊ മുസല്ല എന്നുള്ള MU എന്നിട്ട് കൊണ്ട് പിന്നെ ബാക്കിയൊക്കെ ഒരേ പേരല്ല, ഒരേ ഇത് മതി. പേരൊന്നും എഴുതണ്ട.
ആ
MU MU എന്നിട്ടിടാണ്ട് MU MU.
ആ ആ അതെ
അങ്ങനെ ഞാൻ ഞങ്ങളെ വേറൊരു മഹല്ല് കമ്മിറ്റിന്റെ ഇതുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഒരു വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോഴേ അപ്പൊ ഞങ്ങള് ഈ കെ എന്നിട്ടും കൊണ്ട് കുറെ ആൾക്കാരെ അങ്ങോട്ട് ആഡ് ചെയ്തെടുത്ത്.
ആ അതെ അതെ അത് സംഭവം അല്ല, അത് തന്നെ അത് സംഭവം വെച്ചാൽ അതിനും വേണം സമയം. MU അതെ, MU 1, MU 2, MU 3, MU 4 നമുക്ക് സേവ് ചെയ്യണ്ടേ?
അത് വേണം, ഒരു 2 മണിക്കൂർ വേണം. ആ ആ ആ അങ്ങനെ അങ്ങനെ ശരിയാ.
ആ അപ്പൊ അതിന് സമയം വേണ്ടേ? അതാണ് സമയം ആകുമ്പോ ഇൻഷാല്ല പെരുന്നാളൊക്കെ നമുക്ക് റെഡിയാക്കാം.
ഇൻഷാ അള്ളാ പെരുന്നാളാകുമ്പോ കേട്ടാ.
ഉം. ആ
ആ വോയിസും കൂടി ഞാൻ നോക്കട്ടെ എന്താന്നുള്ളത് നോക്കിയിട്ട് മുപ്പരെ വിളിച്ചും കൊണ്ട്
ആ ഞാൻ വോയിസ് വിട്ടുതരാം. എന്നിട്ട് അത് ശരിക്കും ശ്രദ്ധിച്ച്.
സംസാരിച്ച് നോക്കാം. പിന്നെ ആരെങ്കിലും അതിലുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാലും സുഖമായിരുന്നു.
ആ അതെ അതെ അതെ. കാരണം അതെ, നിങ്ങൾ ചോദിച്ച നിങ്ങൾ പറഞ്ഞ കൊണ്ടാണ് അതിൽ ചോദ്യം വരുന്നത്.
അതും കഴിഞ്ഞു.
അപ്പൊ പിന്നെ അയാളെ കുറ്റം പറയാൻ പാടില്ല, അയാൾ അതിന്റെ പേരിൽ റിമൂവ് ചെയ്യാൻ പാടില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആയി അത് റിമൂവ് ചെയ്യാനും പാടില്ല. റിമൂവ് ചെയ്യാം മൂപ്പര് പതിവാണ്. മൂപ്പര് പെണ്ണുങ്ങൾ റിമൂവ് ചെയ്യാൻ.
അതെ അതെ. ഇൻഷാ അല്ലാ, ഓക്കെ.
പിന്നെ ഞാൻ ഇടപെട്ടിട്ടാണ് ഇപ്പോൾ റിമൂവ് കുറച്ച് കുറഞ്ഞിരിക്കണത്. മറ്റേ ഭയങ്കര റിമൂവ് തന്നെ.
ആ ആ ആ ആ
ഞാൻ അവന് പൈസ അയച്ചവരെ റിമൂവ് ചെയ്തിട്ടുണ്ട്, അയാൾ വോയിസിന്റെ അടുത്തുണ്ട്.
ആ ആ ആ ഇൻഷാ അല്ലാ.
അപ്പൊ അതൊക്കെ മോശമല്ല.
അതെ ഉറപ്പല്ലേ. ആര് അല്ലെങ്കിൽ അയാളിപ്പോ ആരും പരിഹസിച്ചിട്ടില്ല.
നിങ്ങളെ യൂട്യൂബിന്റെ വീഡിയോ എടുത്ത് കഴിഞ്ഞാ
ഏത്?
അതൊരു പുതിയ ഉണ്ടാക്കുന്നുണ്ടല്ലോ നിങ്ങൾ.
ആ അതതാ ഇന്നിപ്പം 11:45 പുറത്തിറങ്ങും, കേട്ടോളി.
അതേതാണ്?
നൂറ ഹബീബ്, നൂറ ഹബീബി തങ്ങള്
ഏതാണ് ഭാര്യമാരുതാ? ആ അതെങ്ങനെ അയാളെ ചോട്ട് എത്തിക്കപ്പോ തുടങ്ങി?
പലിശ പലിശ. അയാളെ ചവിട്ടിലെത്താൻ ഒരു പണിയില്ല. അയാളെ ചവിട്ടിൽ യൂട്യൂബിലൂടെ തന്നെ എത്തിക്കോളൂ.
ആ ഒരാൾക്കാരുണ്ട്, അവര് എത്തണം.
ആ അവര് കേൾക്കൂ.
അവരല്ല, അവരെ അറിയണം, എന്നാലേ അറിയുള്ളൂ.
അതെ, കാരണം ഞാൻ നൂറ ഹബീബിന്റെ മറ്റേ പിന്നെ ഒരു വിഷയം ഉണ്ടല്ലോ, ഏതോ ഒരു ആ അല്ല, പെണ്ണുങ്ങളതല്ല.
ഏത്? ആ പെണ്ണുങ്ങളെ, ആ ഭാര്യന്റെ. ആ
ഞാനിട്ടത് എന്തേനു, ഞാനിതൊരു സ്ഥലത്തിന്റെ എന്തിൻ്റെ ഒരു വിഷയത്തിന് ഞാൻ ഇട്ടിനു. അത് നൂറ ഹബീബിന്റെ എല്ലാവരും കേൾക്കുകയും ചെയ്തു. അതിന്റെ പ്രതികരണമൊക്കെ എനിക്ക് വന്നിന്, അനുകൂലിച്ചും പ്രതികൂലിച്ചും.
അതെ.
ആ
എത്ര കുറെ മുന്നേ?
എല്ലാം ഒരാഴ്ച ആയിട്ടാണ് ഉണ്ടാവുക. ആഴ്ച ആയിട്ടില്ല എന്നാ എനിക്ക് തോന്നുന്നത്. ഒരു 3-4 വോയിസിൻ്റെ അപ്പുറം, 3-4 വീഡിയോസിൻ്റെ അപ്പുറം.
ആ ശരി. അപ്പൊ ഇൻഷാ അല്ലാ എന്നാല് ഞാൻ കേൾക്കാം കേട്ടാ.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ. വാലൈക്കും അസ്സലാം. ആര് തുടങ്ങിയതാ ഇത്?
നമ്മളെ തങ്ങള്
അബ്ദുൾ സമദ് തങ്ങളോ?
മൂപ്പര് മറ്റേ ലാസ്റ്റ് ഗ്രൂപ്പ് ഉണ്ടായില്ല, അതും ഒഴിവാക്കിയെന്ന് മൂന്നാമത്തെ ഗ്രൂപ്പ്.
അത് ശരി. ആ ആ
അപ്പൊ ഈ ഗ്രൂപ്പിലൂടെ ആൾക്കാരൊക്കെ സംസാരിക്കുന്നത് മൂപ്പർക്ക് ബുദ്ധിമുട്ടാണ്ടാവും. മൂപ്പർക്ക് ഒറ്റക്ക് സംസാരിക്കാച്ചിട്ടേ
ഉം ഉം ഉം.
മൂപ്പര് സംസാരിക്കുന്ന മാത്രം ആൾക്കാർക്ക് കേൾക്കാൻ പാടുള്ളൂ. പിന്നെ അതിലുള്ള ഗ്രൂപ്പിലുള്ള ആരും ആൾക്കാർക്ക് അറിയാനും പറ്റില്ല ആരൊക്കെ ഉണ്ട് എന്നുള്ളത്.
അതെ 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 അതെ. ആ ആ ചാനൽ തുടങ്ങിയാൽ അങ്ങനെ.
അതാണ് ഭയങ്കര
ഉം ഉം
സൈ കെട്ടൽ തുടങ്ങിയാണ്. അതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്,
ഉം ഉം.
ചോദ്യങ്ങൾക്കും മറുപടികൾക്കും പാടില്ല എന്ന് പറഞ്ഞിട്ട്.
അത് ശരി അത് ശരി. ആ ആ ആ. ഉം.
അതിന്റെ ലിങ്ക് വിട്ട് കയറാൻ പറ്റുമോ നോക്കി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ അതില് ഇപ്പൊ സ്റ്റാറ്റസ് ഒക്കെ വെച്ചിരിക്കണേ.
ഉം ആ ആ.
അപ്പൊ ആർക്കും സംസാരിക്കാൻ പറ്റില്ല, ആരും നമ്പർ എടുക്കാൻ പറ്റില്ല. അപ്പൊ ഈ നമ്പർ എടുത്തതൊക്കെ ആൾക്കാർ പല വ്യൂവേഴ്സും വിട്ടിട്ട് ആയിക്കോളാതെ പോവുകയായിരുന്നു.
ഉം ഉം ഉം. അല്ല, ഇപ്പം പറയുന്നത് 2 ലക്ഷം വേണോ, 2 ലക്ഷം വേണോന്നാ. കിട്ടിയ പൈസ ഒന്നും.
അത് പറഞ്ഞാ മതി, വീഡിയോ തന്നെ പറഞ്ഞാ മതി. എന്ന് ചോദിച്ചാലും 2 ലക്ഷം കളാണെന്ന് പറയുന്നത്. ഈ എത്രയോ പൈസ കിട്ടിയതിനു ശേഷവും പിന്നെ 2 ലക്ഷമാണ്.
ഉം
2 മാസങ്ങൾക്ക് മുമ്പ് 2 ലക്ഷം, അതിന്റെ ശേഷം എത്ര പോലെ പൈസ വന്ന് അതിന്റെ സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങളൊന്നും പുറത്ത് വിടാതെ വീണ്ടും തട്ടിപ്പിന് കൂട്ട് നിൽക്കുകയാണോ എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്ത് നോക്കി.
ഉം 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 ഉം.
അപ്പൊ എത്ര രൂപയൊക്കെ എത്തിക്കോളും.
അതെ അതെ അതെ. ഉം.
ഈ മറ്റേതും എന്ത് മറ്റേ ചാനൽ തുടങ്ങി പറഞ്ഞാൽ മതി. അതിലൊക്കെ ശ്രദ്ധപ്പെടുത്തിയോണ്ടാണ് ഇങ്ങനെ ചാനൽ തുടങ്ങിയിരിക്കണത്.
ഉം. ആ ആ.
നമ്പർ കിട്ടാതെ പിന്നെ നമ്പറിലൂടെ സഹായിക്കുന്നവരും പറ്റിക്കലിന് പുതിയ രൂപം എന്ന പുതിയ മുഖം പറഞ്ഞാൽ മതി, അപ്പൊ റെഡി ആയിക്കോളും.
ഉം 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 ഉം. അതെ അതെ അതെ. ഉം.
ഏതായാലും നിർത്തണം നമുക്ക് ഒന്നാം തീയതി ശേഷം.
ഏ
ഒന്നാം എന്തായാലും നിർത്തണോ?
അതെ, അതിന്റെ സൂചന കൊടുക്കണോ അതിന്റെ മുമ്പായിട്ട്?
ഞാനും ക്യാൻസർ മറ്റേ ക്യാൻസർ ഉണ്ടല്ല, കെ കെ തങ്ങള്, കെ കെ തങ്ങള് മുപ്പരൊക്കെ ചാനലില് മുമ്പിൽ വന്നിട്ട് ഞങ്ങൾ തന്നെ പറയും ഇങ്ങനെ കാര്യങ്ങളൊക്കെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഗതി.
ആ ആ ആ ആ.
അപ്പൊ അതുകൊണ്ട് ഇത് നിർത്തിക്കണ്, ഇനി ഇതിലൊക്കെ പൈസ തരരുത്, ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ മതി.
ഉം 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 ഉം.
അപ്പൊ ശരിയായിക്കോളും.
അല്ല, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്,
ആ
നിങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക.
ആ ഒന്നാം തീയതി കഴിഞ്ഞിട്ടാണ്.
എന്നിട്ട് ഏ എന്തിനാ 1-ാം തീയതി വരെ കാത്തിരിക്കുന്നത്? ഇത്രയും തട്ടിപ്പ് ബോധ്യപ്പെട്ടിട്ടു. ഹലോ, എന്നോട് ഗ്രൂപ്പ് ഉണ്ടാക്കാനും യൂട്യൂബിൽ വീഡിയോ ചെയ്യാനൊക്കെ മൂപ്പര് പറയുക, എന്നിട്ട് എന്നെ നാട്ട് ആൾക്കാരെ കൊണ്ട് ചീത്ത കേൾപ്പിക്കുക, മൂപ്പര് വലിയ മാന്യനായിട്ട് നടക്കുക. എന്താ ചെയ്യുക? ഇവിടെ സിദ്ദീഖ് സാഹിബ് പറയുന്ന ഒരു വൈരുദ്ധ്യം ഞാൻ പറഞ്ഞുതരാം. ഒരൊറ്റ വൈരുദ്ധ്യം, ചെറുത്, വളരെ ചെറുത്. അതായത് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ 2 ലക്ഷം രൂപ ഇങ്ങനെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകുമെന്ന് പേടിച്ചിട്ടാണ് ഞാനിങ്ങനെ കളവ് പറഞ്ഞുണ്ടാക്കിയതെന്നാണ് സിദ്ദീഖ് സാഹിബ് പറയുന്നത്. അതേ സിദ്ദീഖ് സാഹിബാണ് എന്നോട് പറയുന്നത് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ പലിശയുമായി ബന്ധമുണ്ട് എന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോ എടുത്തുകൊണ്ട് വീഡിയോ ചെയ്യണമെന്നും ആ വീഡിയോ ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്ക് എത്താൻ എന്താണ് വഴി എന്ന് ആലോചിക്കണമെന്നും അങ്ങനെ ആ 2 ലക്ഷം രൂപ എന്താക്കണം, കിട്ടാതാക്കണം എന്നും പറഞ്ഞതാരാണ്? സിദ്ദീഖ് സാഹിബാണ്. അപ്പൊ ഇതിൽ വൈരുദ്ധ്യമില്ലേ? ആളുകൾ കുറച്ച് കൂടട്ടെ, എന്നിട്ട് വേണം കുറച്ച് വൈരുദ്ധ്യങ്ങൾ പറയാൻ. തെളിവുകളുള്ള വൈരുദ്ധ്യം മാത്രമേ പറയുള്ളൂ. അനാവശ്യമായി ഒരാളെയും ചീത്ത പറയേണ്ട ആവശ്യമില്ല, ഒരാളെയും അവമതിക്കേണ്ട ആവശ്യം നമുക്കില്ല, എനിക്കില്ല. സത്യം മാത്രമേ പറയുള്ളൂ, തെളിവുകളുള്ളത് മാത്രമേ പറയുള്ളൂ. തെളിവുകൾ ഇൻഷാ അള്ളാ സിദ്ദീഖ് സാഹിബിന് ഞാൻ ലിങ്ക് വിട്ടു കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി ഇതിൽ കയറിയിട്ട് മൂപ്പര പറയണം, ഞാനാണ് ഇതിൻ്റെ പിന്നിൽ കളിച്ചത്, അതിന്നെന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അതിൽ എന്നോട് ക്ഷമ ചോദിക്കുന്നു, അയാൾ കാരണമായി എനിക്ക് കേട്ട ചീത്തയിൽ ക്ഷമ ചോദിക്കുന്നു എന്നയാൾ പറയാതെ അയാൾ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി. ഇനി അയാൾ വന്നത് പറയണം. അയാൾക്ക് ഞാൻ ലിങ്ക് വിട്ടു കൊടുത്തിട്ടുണ്ട്. അത് പറയാതിരുന്നാൽ ഇൻഷാ അള്ളാ തെളിവ് സഹിതം യൂട്യൂബിൽ വരും.